കിട്ടി മക്കളെ, കിട്ടി. അങ്ങനെ എനിക്കും കുറച്ച് സ്റ്റുഡൻസിനെ കിട്ടി. വലിയ കാര്യമായിട്ട് കുറേ വർഷങ്ങളായിട്ടൊരു മിലാഡീസ് എന്നൊരു beauty and make over studio, പിന്നെ അത് കുറച്ചുകൂടെ വലുതാകുമ്പോൾ ഒരു അക്കാഡമി, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് സ്വപ്നം കണ്ട് അതിന്റെ സ്റ്റെപ്പുകൾ ഓരോന്നും ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് വെച്ചു, സെക്കൻഡ് സ്റ്റെപ്പ് എടുത്ത് വെച്ചു, ഇങ്ങനെ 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 വന്നപ്പോൾ പലരുടെയും പല പല കാര്യങ്ങളും പല സ്വാർത്ഥതയും അതും ഇതും ചപ്പും ചവറും എല്ലാമൊക്കെ ആയിട്ട് പല വഴിക്ക് നിർത്തേണ്ടി വന്നു. എന്തിന് 8000 രൂപ വാടകയ്ക്ക് ഒരു ബിൽഡിങ് വരെ എടുത്ത് വെച്ചിട്ട് അവിടെ നിന്ന് പിന്നെ എല്ലാം നഷ്ടപ്പെട്ടു വന്നു. ദാ വീണ്ടും ഞാൻ ഒന്നേന്ന് ഈ മരച്ചുവട്ടിൽ തുടങ്ങിയാണ്. ഒന്നുകിൽ ഞാനിതിൽ നിന്ന് മുന്നോട്ട് പോകും, ഇല്ലെങ്കിൽ ഈ മരത്തിൽ തന്നെ ഇവരെന്നെ പിടിച്ച് കെട്ടിയിട്ട് അടിക്കും. രണ്ടിലേതെങ്കിലും ഒന്ന് നടക്കും. എന്തായാലും ഞാൻ ഹാപ്പിയാണ്. കാര്യം ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാവുമെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നതാണ്. അതൊക്കെ ഓക്കെ ആയി. പിന്നെ ദാ അവരിതാ രാത്രിയും പകലും എല്ലാം ഒക്കെ ആയിട്ട് ഒരു 3 ദിവസത്തെ എന്റെ അധ്വാനമാണ്. വൈകുന്നേരമായിരുന്നു ക്ലാസ് എടുക്കാൻ പറ്റും, അതുകൊണ്ടാണ് രാത്രിയും കൂടെയൊക്കെ ഇരിക്കേണ്ടി വന്നത്. പക്ഷെ എന്തായാലും എന്റെ ഒരു 3 ദിവസത്തെ അധ്വാനത്തിന് അവർ കുറേ പേരൊക്കെ നല്ലതുപോലെ ചെയ്ത് കണ്ടു. ഇനി അവർ അതൊരു ജോലിയായിട്ടൊക്കെ എന്നെടുത്തും കൂടെ കണ്ടു. ഒരാളെങ്കിലും ഒരാൾ ആർക്കെങ്കിലും അതുകൊണ്ടൊരു വരുമാനം ഉണ്ടായി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സക്സസ് ആണ്, 100% സക്സസ് ആണെന്ന് എനിക്ക് തന്നെ ഉറപ്പാവും. അതിനുവേണ്ടി ഞാൻ എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്നതിന്റെ മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ അവരുടെ കയ്യിൽ. ഫുൾ വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.